പരിശുദ്ധാത്മ വ്യക്തമായി ദൂത് കൈമാറുന്നു. നിനക്ക് ഡെലിവറൻസ് തരുവാൻ പരിശുദ്ധാത്മാവ് ഇവിടെ വന്നിട്ടുണ്ട്. ആ കെട്ടിന് പൊട്ടണം. നിന്റെ തലയിൽ ഭാരപ്പെടുത്തുന്ന കെട്ട് പൊട്ടട്ടെ. അഴിയട്ടെ, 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 അഴിയട്ടെ. ചെവിയെ കെട്ടിവെച്ചിരുന്ന കെട്ടുകൾ അഴിയട്ടെ. തൊണ്ടയെ കെട്ടിവെച്ചിരുന്ന കെട്ടുകൾ അഴിയട്ടെ. കൈ കാലുകളെ കെട്ടിവെച്ചിരുന്ന കെട്ടുകൾ അഴിയട്ടെ, അത് അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. ദുഷ്ടൻ നിനക്കെതിരെ കെട്ടിവെച്ച സകല കെട്ടുകൾ അഴിയട്ടെ. ഓ രക്ഷബലാധുര. യെസ്, യെസ്. ഇങ്ങനെ കൈയടിച്ചാൽ കെട്ടൊന്നും പൊട്ടത്തില്ല. പിശാച് ഓടണം. ആത്മമണ്ഡലം വെളിപ്പെടണം.
ഹല്ലേലൂയ.
ദൂതന്മാർ ഇറങ്ങി വരട്ടെ. ദൂതന്മാർ ചിലരുടെ അടുക്കലേക്ക് ഇറങ്ങി വരട്ടെ. നിന്റെ മരുഭൂമിയുടെ അകത്ത്, നിന്റെ പെരുവെള്ളത്തിന്റെ അകത്ത്, നിന്റെ വേദനയുടെ അകത്ത്, നിന്റെ കണ്ണുനീരിന്റെ അകത്ത് നിന്നെ ആരും ആശ്വസിപ്പിക്കാനില്ലേ? പരിശുദ്ധാത്മാവ് നിന്നെ ആശ്വസിപ്പിക്കാൻ ഇറങ്ങി വരുവോ? Hallelujah, hallelujah. അങ്ങനെ അവൻ എഴുന്നേറ്റു കേട്ടോ. അപ്പന്റെ അടുക്കലേക്ക് പോയി. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ കണ്ടു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോയ മകനെ അപ്പൻ കണ്ടു. ചർച്ചക്കാർ കണ്ടില്ല, നാട്ടുകാർ കണ്ടില്ല, സഹോദരങ്ങൾ കണ്ടില്ല, പക്ഷെ ദൈവം കണ്ടു.
സ്തോത്രം, സ്തോത്രം.
ദൂരത്ത് നിന്ന് അപ്പൻ കണ്ടു.
അപ്പാ.
മനസ്സലിഞ്ഞു കേട്ടോ. അപ്പന്റെ ഹൃദയം അങ്ങനെയാ.
ഹല്ലേലൂയ.
എത്ര വാശിക്കാരനാണെങ്കിലും എത്ര ദേഷ്യപ്പെടുന്ന ഒരാളാണെങ്കിലും അപ്പന്റെ ഹൃദയം മക്കളുടെ മുമ്പിൽ അലിയും.
സ്തോത്രം, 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 സ്തോത്രം. രക്തത്തെ
അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്നു അവന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച്, ഇതുവരെ നീ എവിടെ പോയിരുന്നു? ഇത്രയും നാൾ ദൈവസാന്നിധ്യത്തിൽ നീ എവിടെ പോയിരുന്നു? ഇത്രയും നാൾ ദൈവകൃപ വിട്ട് നീ എവിടെ പോയിരുന്നു? നിന്റെ ഇഷ്ടത്തിനാണോ നീ പോയിരുന്നത്? നിന്റെ ജോലി മേഖലകൾക്കാണോ നീ പോയിരുന്നത്? അതോ പാപപ്രവൃത്തികൾക്ക് വേണ്ടിയാണോ? നിന്റെ ഇഷ്ടപ്രകാരം നീ ഓടിയത് മതിയാക്കി നീ വന്നതാണോ? അതോ ഇനി എന്നെ കബളിപ്പിക്കാൻ വന്നതാണോ?
ആമേൻ.
അപ്പൻ ചോദിക്കുന്നതാ ഞാൻ പറയണേ, ഇനിയും കർത്താവിനെ കബളിപ്പിക്കാൻ വന്നതാണോ? അതോ ഞാൻ ഇനിയും വിശ്വസിച്ചോട്ടെ നിന്നെ? ആരുടെയൊക്കെയോ പരിശുദ്ധന്മാർ ചോദിക്കുന്നു, ഇനിയെങ്കിലും ഞാൻ നിന്നെ വിശ്വസിച്ചോട്ടെ? ഇനിയെങ്കിലും പാപപ്രവൃത്തി നീ പിന്തിരിഞ്ഞ് വരുമോ? അമ്മാമ്മ ഭയങ്കരമായിട്ട് കരയും. അമ്മാമ്മയുടെ ഹൃദയത്തിൽ ആഴത്തിലേക്ക് ആ ദൈവസാന്നിധ്യം കത്തണോണ്ടാ കരയുന്നത്.
രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ.
നല്ല നിലത്ത് വീണ ഫലം പുറത്തു വരും. ആ ഫലം പുറത്തു വരുന്നത് നിന്റെ നാട്ടുകാർ കാണും, വീട്ടുകാർ കാണും, ബന്ധുക്കൾ കാണും, രാജ്യങ്ങൾ കാണും. അനുഭവം പ്രസംഗിക്കണേ. ഫലമില്ലെന്ന് വലിച്ചെറിഞ്ഞ വിത്തിനെ കിളുപ്പിക്കേണ്ട സമയത്ത് മഴയെ കർത്താവ് കൊടുത്ത്, മണ്ണിനെ കൊടുത്ത്, വെള്ളത്തെ കൊടുത്ത്, ആത്മാവിനെ പകർന്ന് വലിയൊരു പടുവൃക്ഷമാക്കി മാറ്റും.
ആമേൻ.
നിന്നെ നിന്ദിച്ചവരുടെ ദേശത്ത് തന്നെ നിർത്തും.
ആമേൻ.
അതാ ദൈവത്തിന്റെ പ്രവൃത്തി. എവിടെയാ നിന്ദിക്കപ്പെട്ടെ, എവിടെയാ ഭാരപ്പെട്ട്, എവിടെയാ കരഞ്ഞ്, ഏത് മേഖലയുടെ അകത്താ പ്രയാസപ്പെട്ട അവരുടെ മുമ്പേ ദൈവം നിർത്തും.
ഹല്ലേലൂയ.
അതിനേക്കാൾ വളരെ സന്തോഷമുണ്ടോ? നീ അയൽപ്പക്കക്കാരന്റെ മുമ്പിലാണ് കരഞ്ഞെങ്കിൽ അവിടെ നിങ്ങളെ മാനിക്കും. ഏത് ദേശത്താണ് നീ കരഞ്ഞത്, ഏത് ദേശത്താണ് നിന്നെ പരിഹാസ കോലമാക്കിയത്, അതേ ദേശത്തിനകത്ത് ദൈവം നന്മകളൊരുക്കും. മടങ്ങി വന്നാലേ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മടങ്ങി വന്നാലേ ഉള്ളൂ. അപ്പന്റെ കൂടെ ഇരുന്നാലേ പറ്റൂ. എന്റെ പ്രവചന ശുശ്രൂഷയായിട്ട് എന്റെ കൂടെ ഒട്ടനവധി പേര് ജോയിൻ ചെയ്യാറുണ്ട്, ഒട്ടനവധി പേര്. പക്ഷെ അവർക്ക് പ്രവചനം മതി, ദൈവത്തെ വേണ്ട. പ്രോമിസസ്, പ്രവചന ശബ്ദങ്ങൾ കിട്ടിയിട്ട് അവർ പോകും. പക്ഷെ പ്രവചനം ഫുൾഫിൽ ആവണമെങ്കിൽ ദൈവത്തിന്റെ കൂടെ നടക്കണം.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
അല്ലേ ആന്റി? പ്രവചനം പറഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റും. ദൈവാത്മാവ് ഞാൻ പ്രവചിക്കും, ആന്റി ശരിയായാൽ ആന്റിയുടെ മേൽ അതെന്ത് ചെയ്യും? എന്ത് ചെയ്യും?
നിറവേറുന്നു.
വരും. അത്രേ ഉള്ളൂ ആന്റി. അതറിയില്ല ജനത്തിന്.
ഹല്ലേലൂയ.
കർത്താവ് നോക്ക്, പഴയ തുരുത്തിയിലെ പുതിയ വീഞ്ഞ് പകരും ആരെങ്കിലും? പഴയ തുരുത്തിയൊക്കെ പൊടിക്കണം, എന്നാലേ പുതിയ തുരുത്തി എന്ത് ചെയ്യത്തുള്ളൂ,
സ്തോത്രം സ്തോത്രം.
പകരപ്പെടത്തുള്ളൂ.
ആമേൻ.
പൊളിയേണ്ടത് പൊളിഞ്ഞേ പറ്റൂ, അല്ലെ?
ആമേൻ.
എത്ര കാലഘട്ടം കഴിഞ്ഞാലും പൊളിയേണ്ടത് പൊളിഞ്ഞേ പറ്റൂ.
സ്തോത്രം സ്തോത്രം
ദൈവം നിന്നെ മാനപാത്രമായി നിന്നെ പുറത്തു കൊണ്ടുവരും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എവിടെയാ നമ്മൾ ദൈവസ്നേഹത്തിൽ തന്നെ? നമുക്കറിയാം നമ്മൾ എവിടെയാ വീണുപോയത്, അല്ലേ? ദൈവദാസനെ അറിയോ? അറിയില്ല. ദൈവദാസിക്ക് അറിയോ? അറിയോ? നിങ്ങളുടെ ഹസ്ബൻഡിന് അറിയോ നിങ്ങൾ എവിടെയാ വീണുപോയെന്ന്? അറിയാൻ പറ്റില്ല. ഹസ്ബൻഡിന്റെ കാര്യം ആന്റിക്ക് അറിയാവോ? ആന്റിയുടെ കാര്യം ആന്റിക്ക് അറിഞ്ഞൂടെ? അതാ ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായി നമ്മൾ ഇന്ന് പണിത് പുറത്തു കൊണ്ടുവന്ന കർത്താവ് മാനപാത്രമായ ഒരു മൺപാത്രമായി കുശവൻ കുഴച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട മൺപാത്രങ്ങളാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നത്.
സ്തോത്രം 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 സ്തോത്രം.
പലതിന്റെ വക്കുടഞ്ഞു പോയതാ അഭിഷിക്തന്മാര്, പലതും തകർന്നു പോയതാ, പലതും വീണു പോയതാ. ഇനി ഒരിക്കലും പുറത്ത് വരത്തില്ലെന്ന് ലോകം നിന്നെ കുറിച്ച് വിധി എഴുതിയതാ.
ഹല്ലേലൂയ.
പക്ഷേ അപ്പന്റെ സ്നേഹത്തിലേക്കൊന്ന് മടങ്ങി വന്നാൽ, അപ്പൻ നിന്നെ മടക്കി കൊണ്ടുവന്നാൽ അവൻ നിന്നെ കെട്ടിപ്പിടിക്കും. മകൻ പറയുന്ന ഒരു കാര്യമുണ്ട്. മാനസാന്തരം വരുമ്പോ ഒരു വ്യക്തി സ്വർഗത്തിനോട് പറയുന്ന ഒരു കാര്യമാണ്. ഒന്ന് വായിച്ചേ ആന്റി, 15:20.
അങ്ങനെ
അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ പോയി. ദൂരത്തു നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ടു. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു.
സ്വർഗത്തോടും നിന്നോടും ഞാൻ പാപം ചെയ്തിരിക്കുന്നു. സുബോധം വന്നവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്.
സ്തോത്രം സ്തോത്രം.
അടുത്തിരിക്കുന്ന വ്യക്തിയെ നോക്കത്തില്ല. ഇത് അഭിഷിക്തൻ പറയുന്നുണ്ട്, അപ്പുറത്തിരിക്കുന്നവനെ നോക്കണ്ട, ഇപ്പുറത്തിരിക്കുന്നവനെ നോക്കണ്ട, നിങ്ങൾ ആരാധിക്കുക. നോക്കാൻ തോന്നത്തില്ല. നമ്മളൊക്കെ ശുശ്രൂഷയിലൊക്കെ കയറിയിരുന്ന ആരൊക്കെ നമ്മൾ അറിയാന്നോ അറിയാന്നോ ഒന്നും നോക്കത്തില്ല. ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടാൻ നമ്മളങ്ങ് ആരാധിക്കും.
ഹല്ലേലൂയ. സ്തോത്രം.
കാരണം നമ്മുടെ കണക്ഷൻ എല്ലാം പരിശുദ്ധാത്മാവിനോടാണ്, ഈ ലോകത്തോടല്ല.
ആമേൻ.
ലോകത്തിലുള്ള വ്യക്തികൾ പലതും പറഞ്ഞോട്ടെ, എന്തും പറഞ്ഞോട്ടെ. ഞാനൊരു കാര്യം പറയാം, എല്ലാവരെയും പ്രസാദിപ്പിച്ചുകൊണ്ട് നല്ലൊരു ശുശ്രൂഷയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പഠിച്ച പാഠമാണ്. ആന്റി എന്നോട് ചിരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റുമോ?
സ്തോത്രം സ്തോത്രം.
ഇല്ല. എന്നെ വിളിച്ചത് ആരാ? ദൈവമാണ്. ആന്റിയുടെ മുഖത്തിൽ കറുത്തിരുന്നാലും ശുശ്രൂഷ നിറവേറ്റണല്ലേ, ശരിയല്ലേ?
സ്തോത്രം സ്തോത്രം.
മനുഷ്യന്റെ മുഖം നോക്കാതെ
ആമേൻ.
നിൽക്കാൻ തയ്യാറായാൽ നീ പോലും പ്രതീക്ഷിക്കാത്ത വാതിലുകൾ തുറക്കും.
ആമേൻ.
ഇന്ന് അങ്ങനെ നിൽക്കുന്നവർ കുറവാ.
സ്തോത്രം സ്തോത്രം
ദൈവം സെലക്ട് ചെയ്താൽ അങ്ങനെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
സ്വർഗത്തോട് നിന്നോട് ഞാൻ പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരനിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണം. വായിച്ചേ.
ഇനി നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. അപ്പൻ തന്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പിൻ.
എപ്പോൾ മാനസാന്തരം വന്നോ അപ്പൊ സ്വർഗം തുറക്കും, മേലങ്കി നിങ്ങൾക്ക് വരും, മേൽത്തരമായ അങ്കി.
സ്തോത്രം സ്തോത്രം. ആമേൻ.
ഇന്നലെ വരെ ഓടിയ അങ്കി എന്തൊന്നിന്റെ അങ്കിയായിരുന്നു? അശുദ്ധാത്മാവിന്റെ കൂടെ നടന്ന അങ്കി, ലോകത്തിന്റെ കൂടെ നടന്ന അങ്കി, പാപത്തിന്റെ കൂടെ നടന്ന അങ്കി, ദുർനടപ്പിന്റെ കൂടെ നടന്ന അങ്കി.
സ്തോത്രം.
ആ അങ്കി നിന്നെ എനിക്ക് ഇനി, ആ അങ്കി അപ്പന് നിന്നെ ഇനി കാണണ്ട. ആ അങ്കിയെ കർത്താവ് എടുത്തു മാറ്റും. അവന്റെ അങ്കി മാറ്റാൻ പറഞ്ഞു അല്ലേ? ആദ്യം എന്ത് മാറ്റണം?
മേൽത്തരമായ അങ്കി.
ആ മേൽത്തരമായ.
സ്തോത്രമായ സ്തോത്രം സ്തോത്രം.
ഓ, ദൈവം തരുന്നതെല്ലാം മേൽത്തരമാ.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ആമേൻ.
ജീസസ് അതിന്റെ തരാൻ പോവാ കേട്ടോ.
ആമേൻ. സ്തോത്രം.
തലമുറയുമായി വിഷയത്തിൽ നീ ഇനി കരയണ്ട, ഭാരപ്പെടണ്ട. എങ്ങനെ മുമ്പോട്ട് പോകുന്നു? കടഭാരം നിറഞ്ഞു നിൽക്കുമ്പോ പരിശുദ്ധ എന്നോട് പറയുന്ന, അവനാർക്കും കടക്കാരനല്ല,
കടക്കാരനല്ല,
അവനാർക്കും ബാധ്യത,
അല്ല,
അവനൊപ്പം പറയാൻ ആരുമേയില്ല അവനെ പോലെ.
ആരാധ്യനില്ല.
വീട്ടിൻ്റെ അകത്ത് തന്നെ ആന്റിയെ നിന്ദിക്കുന്നവരുണ്ട്, ഭാരപ്പെടുത്തുന്നവരുണ്ട്. മിരിയാമ ഈ മോശയെ ഇങ്ങനെ നൈൽ നദിയിലേക്ക് ഒഴുക്കി വിട്ടിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമയമുണ്ട്. അതുപോലെ അവൻ എന്തു വരുന്നു എന്ന് കാണുവാൻ മിരിയാം നിന്നതുപോലെ ചിലർ നിന്നെ നോക്കി നിപ്പുണ്ട്.
സ്തോത്രമേ.
ഞാനൊരു കാര്യം പറയാം, ഈ ഒഴുക്കിന് നിന്നെ മുക്കിക്കളയാൻ പറ്റത്തില്ല.
സ്തോത്രം.
ഫറവോന്റെ പുത്രി വരും, രാജകീയ ചില പദവികൾ സ്വർഗത്തിനെ കൊണ്ടിരുത്തും. പരിശുദ്ധാത്മാവ് വ്യക്തമായി ദൂത് കൈമാറുന്നു. തലമുറയുമായ വിഷയത്തിൽ ദൈവാത്മാവ് വിദ്യാഭ്യാസത്തിൽ ഉയർച്ച തരുക.
സ്തോത്രം.
ദൈവത്തിന്റെ പദ്ധതിയുണ്ട്.
ആമേൻ.
പലതും ബ്ലോക്കാക്കി കളയുവാൻ ദുഷ്ടൻ പദ്ധതി ഇട്ടിരിക്കുക.
രക്തം
ബ്ലോക്കായി പോവുക, ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ല, അല്ലേ?
സ്തോത്രം സ്തോത്രം.
പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിന് ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ആന്റി പ്രാർത്ഥിച്ചാൽ മതി, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ തലമുറ എവിടെയാണെങ്കിലും പരിശുദ്ധാത്മാവ് തലമുറയുടെ ബുദ്ധിയെ തുറക്കും.
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
വിഷമഘട്ടങ്ങളിൽ കരയുന്ന ഒരു കാലഘട്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവം നിന്നെ ചിരിപ്പിക്കാൻ ചില രാജകീയ സദസ്സിൽ കൊണ്ടിരുത്തും.
രക്തം ജയ, രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം.
ഫറവോന്റെ കൊട്ടാരത്തിൽ മോശയെ കൊണ്ടിരുത്തിയെന്ന്. പക്ഷെ മോശയ്ക്ക് ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, മാച്ചാവൂല. പരിശുദ്ധാത്മാവുള്ളവന് സമ്പന്നതയൊന്നും മാച്ചാവില്ല.
സ്തോത്രം സ്തോത്രം.
ലോകത്തിന്റെ മോഹങ്ങളോ ആഡംബരമൊന്നും മാച്ചാവില്ല. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയണേ. ദൈവത്തിന്റെ പ്രമാണം വിട്ട് നടക്കാൻ പറ്റത്തില്ല മോശയ്ക്ക്.
സ്തോത്രം സ്തോത്രം.
മിസ്രയീമിലെ വിലയേറിയ ധാന്യങ്ങളെക്കാൾ ദൈവജനത്തോടുള്ള കഷ്ടതയെ നിന്ദയെ വിലയേറിയതായി കാണുകയാണ്.
സ്തോത്രം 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 സ്തോത്രം. ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പണം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റില്ല നമ്മുടെ അഭിഷേകത്തെ.
ആമേൻ.
ഞാൻ ഒരു കാര്യം പറയാം, പണം കൊണ്ട് പറ്റത്തില്ല.
സ്തോത്രം. പരിശുദ്ധനപ്പാ.
ഹല്ലേലൂയ. നിങ്ങളുടെ സ്വാധീനം കൊണ്ട് ഈ അഭിഷേകത്തെ വിലയ്ക്ക് മേടിക്കാൻ പറ്റത്തില്ല.
പരിശുദ്ധനപ്പാ.
നിനക്ക് സർവകൃപാലുവായ ദൈവം അഭിഷേകം തന്നാലേ ഉള്ളൂ.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഒരു മനുഷ്യൻ നിന്റെ മേൽ കൈവെപ്പിനാൽ വരുന്നതല്ല അഭിഷേകം. സ്വർഗം തുറക്കുമ്പോൾ ഇറങ്ങുന്നത് അഭിഷേകം.
ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് ആരോടൊക്കെ പറയുന്നു, ഇത് മേടിക്കണമെങ്കിൽ വിശുദ്ധ ജീവിതം ഇല്ലാതെ ഇത് മേടിക്കാൻ പറ്റത്തില്ല.
പരിശുദ്ധനപ്പാ. സ്തോത്രപ്പാ സ്തോത്രപ്പാ. പരിശുദ്ധനപ്പാ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം സ്തോത്രപ്പാ.
ഹല്ലേലൂയ. അപ്പോ വസ്ത്രം കൊണ്ടുവരാൻ പറഞ്ഞു. അടുത്തെന്ത് ചെയ്യാൻ പറഞ്ഞു? എന്ത്? ഇവന്റെ കൈക്ക് മോതിരം, ഒരു രാജകീയമായ മുദ്രയാണ്.
ഇവന്റെ കൈക്ക് മോതിരവും കാലിന്
രാജകീയമായ ചില വീതിയിലൂടെ കർത്താവ് ഇതിനകത്ത് ചിലതിനെ കൊണ്ടുവരാൻ പദ്ധതിയുണ്ട്.
സ്തോത്രപ്പാ സ്തോത്രപ്പാ.
ശത്രുവിനെ കയ്യിലേൽപ്പിച്ചു കൊടുക്കാതെ, പൈശാചിക മേഖലകളിൽ വീണു പോകാതെ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുന്ന ഒരു തലമുറ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തു വരട്ടെ. കാലിന് ചെരുപ്പ്, പിന്നെ എന്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു?
ഇടുവിപ്പിൻ. തടിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുപ്പിൻ, നാം തിന്ന് ആനന്ദിക്കാം. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു,
യെസ്, ഒന്നും കൂടെ പറഞ്ഞേ, ഒന്നും കൂടെ വായിച്ചേ ആ വാക്യം.
ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു.
അപ്പൊ സുബോധമില്ലാതെ പാപത്തിൽ കിടന്നപ്പോ നിന്നെ കർത്താവ് വിളിക്കുന്ന പേര് നീ മരിച്ചു.
സ്തോത്രം.
That's all.
സ്തോത്രം സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ.
ലോകത്തിലും പാപത്തിന്റെ ഇഷ്ടങ്ങളിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നടക്കുമ്പോ കർത്താവിന്റെ ലിസ്റ്റിൽ നമ്മൾ എന്ത് ചെയ്തു?
സ്തോത്രം. മരിച്ചവനായിരുന്നു. മരിച്ചവൻ.
ഉറക്കെ പറഞ്ഞേ.
മരിച്ചവൻ.
മരിച്ചവനാണ്.
സ്തോത്രം. ഹല്ലേലൂയ.
മരിച്ചവനായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു എന്ന് എഴുതിയിരിക്കുന്നു?
വീണ്ടും ജീവിച്ചു.
അപ്പൊ വീണ്ടും ജീവിക്കുന്നത് എങ്ങനെ? മാനസാന്തരത്തിലൂടെ. ഹല്ലേലൂയ.
സ്തോത്രം.
വീണ്ടും ജീവിക്കുന്നത് എങ്ങനെയാണ്? മാനസാന്തരത്തിലൂടെ. നിങ്ങളുടെ കുറവുകൾ മറ്റൊരു വ്യക്തിയോട് പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. യേശു അപ്പച്ചനോട് പറഞ്ഞ് നിരപ്പ് പ്രാപിക്കണമെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചേ, അടുത്ത വായിച്ചേ.
കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന്
അപ്പൊ സുബോധം ഇല്ലാതിരുന്നപ്പോ എന്തായിരുന്നു ആന്റി അവന്റെ അവസ്ഥ?
കാണാതെ പോയിരുന്നു.
അപ്പന്റെ അടുക്കൽ നിന്ന് എന്ത് ചെയ്യുന്നു മക്കളെ?
കാണാതെ പോയി.
കാണാതെ.
സ്തോത്രം.
പക്ഷെ എന്താണ്, ദൈവത്തിങ്കിലേക്ക് വന്നപ്പോ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു?
കണ്ടു കിട്ടിയിരിക്കുന്നു.
കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവർ എന്ത് ചെയ്തു?
ആനന്ദിച്ചു തുടങ്ങി.
അപ്പൊ കാണാതെ പോയവനെ കണ്ടു കിട്ടുമ്പോ സ്വർഗത്തിൽ സന്തോഷം.
സ്തോത്രം.
ഈ സന്തോഷം ഉണ്ടാവുമ്പോ മൂത്ത മകൻ കയറി വരും.
ആമേൻ.
അങ്ങനെയല്ലേ പലപ്പോഴും?
സ്തോത്രം.
ഒരു മകൻ ചിരിക്കുക, ഒരു മകൻ രക്ഷപ്പെട്ടു. അവനെ എങ്ങനെയെങ്കിലും അപ്പൊ സ്നേഹിക്കുമ്പോ മൂത്ത മകൻ അത് എന്ത് ചെയ്തില്ല?
ഇഷ്ടപ്പെടില്ല.
ഇഷ്ടം. ഇളയ മോനെ സ്നേഹിച്ചപ്പോ മൂത്ത മകൻ എന്ത് ചെയ്തില്ല? അത് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ട്, എന്നും ഉണ്ടായിരിക്കും. അതിനകത്ത് ജയം പ്രാപിക്കേണ്ടത് നമ്മുടെ ജനറേഷൻ തന്നെ ആയിരിക്കണം.
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ മൂത്ത മകൻ വരികയാ. മൂത്ത മകൻ പറഞ്ഞു, ഇവിടെ എന്താ നടക്കുന്നേ? ഒന്ന് വായിച്ചേ ആന്റി.
കാണാതെ പോയിരുന്ന് കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. അവന്റെ മൂത്ത മകൻ വയലിൽ ആയിരുന്നു. അവൻ വന്ന് വീട്ടിനോട് അടുത്തപ്പോൾ വാദ്യവും നൃത്തഘോഷവും കേട്ടു. ബാല്യക്കാരിൽ ഒരുത്തനെ വിളിച്ച് ഇതെന്ത് എന്ന് ചോദിച്ചു.
ബാല്യക്കാരനൊരുത്തനെ വിളിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് എന്താ സംഭവിച്ചു? ചിലരൊക്കെ അങ്ങനെയല്ലേ? ചില സഹോദരങ്ങൾ അനുസരിക്കുക. ആരെയും പേര് പറയുന്നില്ല. ആര് കട്ടടിച്ച് പ്രസംഗിക്കാല്ലേ?
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ചില സഹോദരന്മാർക്ക് ചില സഹോദരന്മാർ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ല. അത് അന്നുമുണ്ട്. ഓ, അമ്മമ്മ പറയുവാ, ഇന്നും ഉണ്ട് മക്കളെ. ശരിയല്ല മക്കളെ? പറ പറ.
ഹല്ലേലൂയ.
അമ്മമ്മ കാലഘട്ടം കഴിഞ്ഞ് എന്തിരിക്കുവാ മക്കളെ? മക്കളെ കാലത്തുമുണ്ട്, എന്റെ കാലത്തുമുണ്ട്, ഇനിയും ഉണ്ടാവുന്ന തോന്നണേ.
സ്തോത്രം.
ആ കെട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ കയറാൻ പറ്റും.
ആമേൻ.
ആ സഹോദരൻ വരുമ്പോ സഹോദരനോട് പറയും, മോനെ നീ എന്റെ കൂടെ എന്നും ഉണ്ടായിരുന്നു, എന്നോട് ആഹാരം കഴിക്കാൻ നീ ഉണ്ടായിരുന്നു, നിനക്ക് വേണ്ടതെല്ലാം തരാൻ എനിക്ക് പറ്റി. പക്ഷെ ഈ മകൻ എവിടെയായിരുന്നു? ആർക്കും വേണ്ടാതെ ആ വയലിലായിരുന്നു.
സ്തോത്രം.
അവൻ മടങ്ങി വന്നോണ്ട് നിനക്കൊന്ന് ക്ഷമിച്ചൂടെ?
സ്തോത്രം സ്തോത്രം സ്തോത്രപ്പാ.
അപ്പൊ ചോദിക്കും. മൂത്ത മകൻ ഒന്നും മിണ്ടാതെ, പിന്നെ ഒന്നും പറയുന്നില്ല.
ആമേൻ.
ആ അദ്ദേഹം എങ്ങനെ പ്രതികരിച്ചു എന്നൊന്നും പറയുന്നില്ല.
സ്തോത്രപ്പാ.
പക്ഷെ നിങ്ങൾ ദൈവ രാജ്യത്തിലേക്ക് വരുമ്പോൾ, നിങ്ങൾ ഇന്നലെ വരെ മദ്യപിച്ച് നടന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ലഹരി മരുന്നിന് അടിമപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, ലോകത്തിന്റെ ഇഷ്ടങ്ങളിൽ നടന്ന വ്യക്തിയാണെങ്കിൽ, നീ മടങ്ങി വരുമ്പോൾ നിന്റെ കൂട്ടുകാരൻ നിന്നോട് ചോദിക്കും, നിന്റെ കൂട്ടുകാരൻ നിന്നോട് ചോദിക്കും, എന്ത് പറ്റി, എന്ത് പറ്റി?
തല തല കഴുകണപ്പാ. സ്തോത്രപ്പാ. സ്തോത്ര.
മൂത്ത മകൻ ചോദിച്ചതുപോലെ അവരുടെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറയണ്ട.
ദിവരത്തെ ദിവരത്തെ ശറബ
ഒരു സീസൺ കഴിയുമ്പോൾ ദൈവം നിന്നെ മാറ്റും. നമുക്ക് ഒരുമിച്ച് എഴുന്നേറ്റ് നിൽക്കാമോ?
ഹല്ലേലൂയ.
നിങ്ങൾ നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിൽ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah, hallelujah. വ്യക്തിപരമായൊക്കെ പരിശുദ്ധാത്മാവ് സംസാരിച്ചൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. എല്ലാവരും ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവേ, എന്നെ നന്നായി ഒന്ന് കഴുകണമേ. എത്ര പേര് പറയും എന്നോടൊപ്പം? എത്ര പേര് പറയും എന്നെ നന്നായി ഒന്ന് കഴുകണം? എല്ലാവരും നിർബന്ധമായി പറയണേ, എല്ലാവരും. ഇന്ന് ഈ മീറ്റിങ്ങിൽ വന്നത് ദൈവം നമ്മോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പല